സമുദ്രമെന്നത് പണ്ടും ഇപ്പോഴും നിഗൂഢമായൊരു സംഭവം തന്നെയാണ്. നമ്മൾ ജീവിക്കുന്ന ഭൂമിയുടെ മൂന്നിൽ രണ്ട് ഭാഗവും വെള്ളമാണ്. ഇത്രയും വലിയ സമുദ്രത്തെപ്പറ്റി നമുക്ക് വെറും അഞ്ച് ശതമാനം മാത്രമേ അറിയുകയുള്ളൂ. ബാക്കി തൊണ്ണൂറ്റഞ്ച് ശതമാനം സമുദ്രത്തെപ്പറ്റി മനുഷ്യനൊന്നും അറിയില്ല. ഏറ്റവും വലിയ സമുദ്രമായ പസഫിക് ഓഷന്റെ ഒരു പിക്ചറാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതേതാണ്ട് ഭൂമിയുടെ ഒരു പകുതിയുടെ അത്രയുമുണ്ട്. ഭൂമിയുടെ ഉപഗ്രഹമായ ചന്ദ്രനേക്കാൾ വലുതാണിത്. വെസ്റ്റേൺ പസഫിക് ഓഷനിൽ കണ്ടുവരുന്ന ഒരു വലിയ ഗർത്തം അല്ലെങ്കിൽ ഒരു കിടങ്ങാണ് Mariana Trench. പതിനൊന്നായിരത്തി മുപ്പത്തിനാല് മീറ്ററാണ്, അതായത് പതിനൊന്ന് കിലോമീറ്ററാണ് ഇതിന്റെ ആഴം. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ഉയരമുള്ള പർവ്വതമായ മൗണ്ട് എവറസ്റ്റിന് പോലും എട്ട് പോയിന്റ് എട്ട് കിലോമീറ്റർ മാത്രമേ ഉയരമുള്ളൂ. ഇതിനേക്കാൾ ആഴമാണ് ഈ മരിയാന ട്രെഞ്ചിനുള്ളത്. നമുക്കറിയാം ടെക്ടോണിക് പ്ലേറ്റ് എന്നത് നിരന്തരമായി ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവാണ്. അപ്പോൾ ഫിലിപ്പീൻസ് പ്ലേറ്റും പസഫിക് സമുദ്രത്തിന്റെ പ്ലേറ്റും തമ്മിൽ കൂട്ടിയിടിച്ചപ്പോൾ പസഫിക് സമുദ്രത്തിന്റെ പ്ലേറ്റ് താഴേക്ക് പോവുകയും ഫിലിപ്പീൻസ് പ്ലേറ്റ് മുകളിലേക്ക് കയറുകയും അങ്ങനെ ഉണ്ടായ ഒരു വലിയ ഗർത്തമാണ് ഈ Mariana Trench. പണ്ട് കാലത്ത് സമുദ്രത്തിലൂടെയായിരുന്നു കൂടുതലായും യാത്രകൾ നടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ സമുദ്രത്തിൽ അപകടം പിടിച്ച സ്ഥലങ്ങൾ, അതായത് ആഴം കൂടിയ സ്ഥലങ്ങൾ കണ്ടുപിടിക്കാനും ആ വഴി പിന്നീട് ഒഴിവാക്കാനും യാത്രക്കാർ ശ്രദ്ധിച്ചിരുന്നു. അതിനുവേണ്ടി കുറച്ച് ആളുകൾ ഈ സമുദ്രത്തിന്റെ ആഴം കൂടിയ സ്ഥലങ്ങളെല്ലാം കണ്ടുപിടിക്കാനായി പുറപ്പെട്ടു. അങ്ങനെ ഇവർ ഈ മരിയാന ട്രെഞ്ചിന്റെ അടുത്തുമെത്തി. ഇവർ ഈ ആഴം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വളരെ നീളമുള്ള നങ്കൂരം പോലത്തെ ഒരു വസ്തു കടലിലേക്ക് പതുക്കെ ഇറക്കുകയും അത് എത്രത്തോളം താഴേക്ക് പോകുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ആ സ്ഥലത്തിന്റെ ആഴം കണക്കാക്കിയിരുന്നത്. പക്ഷേ അവർ ഈ മരിയാന ട്രെഞ്ചിന്റെ ഭാഗത്ത് ഇത് മുഴുവനായി ഇറക്കിയിട്ടും അതിന്റെ അടിഭാഗത്ത് ഇവർക്ക് എത്താൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ നാല് കിലോമീറ്ററിലധികം ആഴം ഈ സ്ഥലത്തിനുണ്ടെന്ന് പതിനെട്ടാം നൂറ്റാണ്ടിൽ തന്നെ ആളുകൾക്ക് മനസ്സിലായി. പിന്നീട് ഇതിന് പതിനൊന്ന് കിലോമീറ്ററൊക്കെ ആഴമുണ്ടെന്ന് കണ്ടെത്തിയത് സോണാർ ടെക്നോളജി എല്ലാം വെച്ചിട്ടാണ്. വവ്വാലുകൾ എങ്ങനെയാണ് സഞ്ചരിക്കുന്നതെന്ന് നമുക്കറിയാം. പ്രത്യേകതരം ഒരു വൈബ്രേഷൻ ഇവ പുറത്തുവിടുകയും അത് വസ്തുക്കളിൽ തട്ടി തിരിച്ചു വരുന്നതുമെല്ലാം ശ്രദ്ധിച്ചിട്ടാണ് ഇവർ യാത്ര ചെയ്യുന്നത്. ഇതുപോലെ തന്നെയാണ് സോണാർ സിസ്റ്റവും. ഇങ്ങനെ സോണാർ സിസ്റ്റം ഉപയോഗിച്ച് മരിയാന ട്രെഞ്ചിന് ഒമ്പത് കിലോമീറ്റർ ആഴമുണ്ടെന്നാണ് ആദ്യം കണ്ടെത്തിയത്. പിന്നീട് കടലിലിറങ്ങി ഇത് പരീക്ഷിച്ചപ്പോഴാണ് പതിനൊന്ന് കിലോമീറ്ററാണ് യഥാർത്ഥത്തിൽ ഇതിന്റെ ആഴമെന്ന് മനസ്സിലാക്കിയത്. മരിയാന ട്രെഞ്ചിന്റെ ഈ ആഴം കൂടിയ പോയിന്റിനെ ചലഞ്ചർ ഡീപ്പ് എന്നാണ് വിളിക്കുന്നത്. ഭൂമിയുടെ ഉപഗ്രഹമായ ചന്ദ്രനിൽ പന്ത്രണ്ടോളം മനുഷ്യർ പോയിട്ടുണ്ട്. എന്നാൽ സമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ സ്ഥലമായി മനുഷ്യൻ കണ്ടുപിടിച്ച മരിയാന ട്രെഞ്ചിലെ ചലഞ്ചർ ഡീപ്പിൽ ആകെ മൂന്ന് മനുഷ്യർ മാത്രമേ പോയിട്ടുള്ളൂ. ഇതിലൊരാൾ പ്രശസ്ത സംവിധായകനായ ജെയിംസ് ക്യാമറോണാണ്. ഈ സമുദ്രത്തിന്റെ അടിയിലേക്ക് മനുഷ്യന് പോകാൻ പ്രയാസം എന്താണെന്ന് വെച്ചാൽ താഴേക്ക് പോകുന്തോറും സൂര്യപ്രകാശത്തിന്റെ ലഭ്യത കുറഞ്ഞു കുറഞ്ഞു വരും. ഇരുന്നൂറ് മീറ്റർ കഴിഞ്ഞാൽ പതിയെ ഇത് കുറയാൻ തുടങ്ങും. പിന്നീട് ഒരു ആയിരം മീറ്ററൊക്കെ കഴിഞ്ഞാൽ അവിടെ മുഴുവനായും ഇരുട്ടാണ്. ഇതുകൂടാതെ സമുദ്രത്തിന്റെ ആഴങ്ങളിലേക്ക് പോകുന്തോറും അവിടെ നമുക്ക് അനുഭവപ്പെടുന്ന പ്രഷറിന്റെ അളവും കൂടാൻ തുടങ്ങും. മരിയാന ട്രെഞ്ചിന്റെ ആഴങ്ങളിലൊക്കെ അനുഭവപ്പെടുന്ന പ്രഷർ എന്നത് ആയിരത്തി എൺപത്താറ് ബാറാണ്. ഇതൊന്നും മനുഷ്യന് താങ്ങാൻ പറ്റുന്നതല്ല. അതുപോലെ തന്നെ എത്ര സുരക്ഷയുള്ളതും ബലമുള്ളതുമായ വാഹനങ്ങൾ കൊണ്ട് പോയാലും അതിന് അധികം നേരമൊന്നും അവിടെ നിൽക്കാൻ സാധിക്കില്ല. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് സമുദ്രങ്ങളുടെ കൂടുതൽ ആഴങ്ങളിലേക്ക് പരീക്ഷണങ്ങൾ ഒന്നും നടത്താൻ സാധിക്കാത്തത്.
സമുദ്രത്തിന്റെ ആഴങ്ങളിൽ പോകാൻ ഇത്ര പ്രയാസമാണെങ്കിലും ഇതിന്റെ അടിത്തട്ടിൽ പോലും നിരവധി ജീവജാലങ്ങളുണ്ട്. സമുദ്രത്തിന്റെ ആഴങ്ങളിലേക്ക് പോകുമ്പോൾ അവിടുത്തെ ജീവജാലങ്ങളുടെ രൂപത്തിലും പല മാറ്റങ്ങൾ കാണാൻ സാധിക്കും. സമുദ്രത്തിന്റെ അടിയിൽ പോകുമ്പോൾ പ്രകാശമില്ലാത്തത് കൊണ്ട് തന്നെ അവിടെ ജീവിക്കുന്ന ജീവികൾക്ക് കാഴ്ചശക്തിയോ കണ്ണുകളോ ഒന്നും കാണാൻ സാധിക്കില്ല. സമുദ്രത്തിന്റെ ആഴങ്ങളിൽ കാണുന്ന മരിയാന സ്നെയിൽ ഫിഷ് എന്നൊരു ജീവിയുണ്ട്. അതിന്റെ ശരീരത്തിൽ പീസലൈസ് എന്നൊരു ഓർഗാനിക് മോളിക്യൂളുണ്ട്. ഇതാണ് അവരുടെ ശരീരത്തെ ഇത്ര ഹൈ പ്രഷറിൽ നിന്നും സംരക്ഷിക്കുന്നത്. ഇങ്ങനെ നിരവധി ജീവജാലങ്ങൾ അവിടെയുണ്ട്, മനുഷ്യൻ കണ്ടുപിടിച്ചതും കണ്ടുപിടിക്കാത്തതും. ഇതുകൊണ്ടൊക്കെ തന്നെ സമുദ്രങ്ങളുടെ ആഴങ്ങളിൽ മനുഷ്യന് ഇപ്പോഴും അറിയാത്ത നിരവധി കാര്യങ്ങളുണ്ടായിരിക്കാം.